വെനസ്വേലയ്ക്കെതിരായ അധിനിവേശത്തിനും അവിടെ പ്രസിഡന്റ് മഡുറോയെ പിടിച്ചു കൊണ്ടുപോയതിനുമൊക്കെ പിന്നാലെ പുതിയൊരു ഭീഷണിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ക്യൂബയ്ക്കെതിരെയാണ് ഭീഷണി. ക്യൂബയോടൊരു താക്കീത് മുന്നറിയിപ്പ് പോലെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ക്യൂബയും വെനസ്വേലയും തമ്മിൽ നല്ല രീതിയിലുള്ള ബന്ധമുണ്ട്. വാണിജ്യപരമായ ഇടപാടുകൾ വലിയ രീതിയിലൊക്കെ നടത്തുന്ന ഒരു രാജ്യമാണ് ക്യൂബ. അപ്പോൾ ക്യൂബയോട് പറഞ്ഞിരിക്കുകയാണ്, വെനസ്വേലയിൽ നിന്ന് ഇനി എണ്ണയും പണവുമൊക്കെ ലഭിക്കും എന്ന് നിങ്ങൾ കരുതേണ്ട, അത് അവസാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇനി എത്രയും വേഗം അമേരിക്കയുമായി ധാരണയിലെത്തുന്നതാണ് നല്ലത് എന്നൊരു ഭീഷണി സ്വരം ട്രംപിൽ നിന്ന് ഉണ്ടായിരിക്കുകയാണ്. കാലങ്ങളായി ക്യൂബയും വെനസ്വേലയും തമ്മിൽ ഇതുപോലെയുള്ള ഇടപാടുകൾ, എണ്ണയും പണവും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നു. അതിന് പകരം ക്യൂബയുടെ സൈനിക സഹായം വെനസ്വേലയ്ക്ക് ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വെനസ്വേലയ്ക്ക് നേരെയുണ്ടായ അധിനിവേശത്തിൽ ഒരുപാട് ക്യൂബൻ സൈനികരടക്കം കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ ഭീഷണിയുമായി എത്തിയുള്ളത്. പക്ഷേ അതിന് തക്കതായ മറുപടി അപ്പോൾ തന്നെ ക്യൂബൻ പ്രസിഡന്റ് നൽകിയിട്ടുണ്ട്. ക്യൂബ അത് സ്വന്തമായി അധികാരമുള്ള പരമാധികാര രാജ്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം ഉന്നയിച്ച് ഞങ്ങളോട് ആജ്ഞാപിക്കാൻ വരേണ്ട എന്ന് ക്യൂബൻ പ്രസിഡന്റ് ട്രംപിന് മറുപടി നൽകുന്നുണ്ട്. പുതിയ പോർമുഖം തുറക്കുകയാണോ അമേരിക്ക എന്ന് നോക്കാം. ഈ പുതിയ ഭീഷണിയെ, ട്രംപിന്റെ ഈ നീക്കത്തെ എങ്ങനെ കാണുന്നു നിഷാദ്?
ഈ അമേരിക്കയും ക്യൂബയും തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ ചരിത്രം പത്തെഴുപത് വർഷത്തെ ചരിത്രമാണ്, അത് നമുക്കറിയാം. അമേരിക്കയും ക്യൂബയും എന്നാൽ ലോകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള രണ്ട് പ്രതീകങ്ങളാണ്. വൈരനിരാധന സമീപനത്തിൽ നിൽക്കുന്ന രണ്ട് ശക്തികളെക്കുറിച്ച് വേണമെങ്കിൽ ഉദാഹരിക്കുമ്പോൾ അമേരിക്കയും ക്യൂബയും നമുക്ക് പറയാൻ പറ്റും. അത്രയും കാലത്തെ വൈരം അവർക്കിടയിലുണ്ട്. ക്യൂബ തോറ്റുകൊടുക്കാതെയുള്ള പോരാട്ടവുമായി ഇപ്പോഴും നിൽക്കുന്നു. പക്ഷേ ക്യൂബയ്ക്ക് അതിജീവിക്കാൻ എന്തുമാത്രം കഴിയുന്നുള്ള ക്വസ്റ്റ്യൻ ഓരോ ദിവസവും ആ ചോദ്യം വളരെ റെലവൻ്റ് ആയിക്കൊണ്ടിരിക്കുകയും ക്യൂബ ഭയങ്കരമായി ദുർബലപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പോഴത്തെ ഈ മധുറ സംഭവത്തിൽ നേരത്തെ ദിവ്യ പറഞ്ഞ പോലെ അവർക്ക് ഒരുപാട് സെറ്റ് ബാക്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെ മുപ്പത്തിരണ്ട് സൈനികർ മരിച്ചു മരിച്ചു I B officers അവിടെ സെക്യൂരിറ്റിക്ക് അവർ ആളെ നിർത്തുകയൊക്കെ ചെയ്തിരുന്നല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഹായത്തിൻ്റെ ഭാഗമായി അവർ കൊല്ലപ്പെട്ടു.
അതെ അതെ
ഇപ്പോൾ ദേശീയ ദുഃഖാചരണമൊക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു ഈ കൊല്ലപ്പെട്ട സൈനികരുടെയും I B ഓഫീസേഴ്സിൻ്റെയൊക്കെ പേരിൽ. അപ്പോൾ ക്യൂബയ്ക്ക് ആ ഈ സ്പോട്ടിലുണ്ടായിട്ടുള്ള നഷ്ടം അതാണ്. അതൊന്നുമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട നഷ്ടം എന്ന് വെച്ചാൽ ക്യൂബയും വെനസ്വേലയും തമ്മിലുള്ള സഹകരണത്തിൽ ക്യൂബയ്ക്ക് അവിടെ നിന്ന് വലിയ എണ്ണ കിട്ടിക്കൊണ്ടിരുന്നതാണ്. കാൽ നൂറ്റാണ്ടായി ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിലുണ്ടായിരുന്ന ഒരു സഹകരണമായിരുന്നു അത്. അതായത് വെനസ്വേലയുടെ എണ്ണയുടെ ഏതാണ്ട് fifty fifty to sixty percent എണ്ണ കൊടുത്തുകൊണ്ടിരുന്ന ആരാണ്? വെനസ്വേല. ക്യൂബയുടെ ആവശ്യത്തിന് വെനസ്വേലയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് ട്രംപ്. എന്ന് വെച്ചാൽ ഓൾറെഡി ആ രാജ്യം ഭയങ്കരമായ ക്രൈസിസിനെ അഭിമുഖീകരിക്കുന്നു നമുക്കറിയാം. കാരണം അറുപത്തഞ്ച് വർഷത്തോളമായിട്ട് അമേരിക്ക നടത്തുന്ന വലിയ ഉപരോധങ്ങളുടെ കുഴിയിലാണ് ആ രാജ്യം ജീവിക്കുന്നത്. നമ്മൾ നേരത്തെ ഇറാനെക്കുറിച്ചും അല്ലെങ്കിൽ ഉത്തര കൊറിയയെക്കുറിച്ചൊക്കെ സംസാരിച്ചല്ലോ. അപ്പോൾ ഇറാനൊക്കെ അനുഭവിക്കുന്ന പോലത്തെ ഇറാൻ അനുഭവിക്കുന്നതിനേക്കാളും കൊടിയ സാങ്ഷൻസ് അനുഭവിക്കുന്നുണ്ട്. അതിനകത്താണ് ജീവിക്കുന്നത്. അവിടെ നിന്ന് ആളുകൾ വലിയ തോതിൽ പലായനം ചെയ്യുകയാണ്. അവിടുത്തെ പോപ്പുലേഷൻ ഭയങ്കരമായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജീവിക്കാൻ നിവൃത്തിയില്ല എന്നുള്ള സാഹചര്യമുണ്ട്. ഈ പറയുന്ന പോലെ എല്ലാ തരത്തിലുള്ള ജീവിത സൂചികകളും അവർ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിജീവിക്കാൻ പ്രയാസപ്പെടുന്ന അങ്ങേയറ്റം പ്രയാസമുള്ള ഒരു രാജ്യം. അവിടെ ഇപ്പോൾ അവരുടെ സമ്പദ്ഘടനയെ തകർത്തെറിയാൻ ശേഷിയുള്ള ഒരു ആയുധം പ്രയോഗിച്ചിരിക്കുന്നു ആര്?
ട്രംപ്. ട്രംപിൻ്റെ വെനസ്വേല ആക്രമണം ഒരു വെനസ്വേലയ്ക്ക് മാത്രമായിട്ടുള്ള ഒരു ആക്രമണമായിരുന്നില്ല. ആ മേഖലയിൽ ക്യൂബയെ അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്, ഗ്രീൻലാൻഡിനെ അവർ ലക്ഷ്യം വെക്കുന്നുണ്ട്, അവർ പല മറ്റ് പല പോയിന്റുകളെയും ലക്ഷ്യം വെക്കുന്ന രാജ്യമാണ്. ആ പ്രോസസ്സിൽ അവർ വളരെ ആസൂത്രിതമായി ചെയ്തിട്ടുള്ള ഒന്നാണ്. വെനസ്വേലയെ പിടിക്കുക എന്ന് വെച്ചാൽ വെനസ്വേലയുടെ ഭരണം പിടിക്കുക, വെനസ്വേലയുടെ ഭരണം പിടിക്കുക എന്ന് വെച്ചാൽ വെനസ്വേലയുടെ എണ്ണ ഫീൽഡ് മുഴുവൻ പിടിക്കുക, വെനസ്വേലയുടെ എണ്ണ ഫീൽഡ് പിടിക്കുക എന്ന് വെച്ചാൽ ക്യൂബയ്ക്കുള്ള വിഹിതം കുറയ്ക്കുക, കട്ട് ചെയ്യുക. അറുപത് ശതമാനം എണ്ണ കിട്ടാതെ ഒരു രാജ്യം എങ്ങനെ സർവൈവ് ചെയ്യും? അപ്പോൾ സത്യത്തിൽ ക്യൂബയ്ക്ക് നേരെ ഒരു ആക്രമണം നടത്തേണ്ട ആവശ്യമൊന്നുമില്ലാത്ത വിധം ആ രാജ്യം തകർച്ചയെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. അവരെങ്ങനെ സർവൈവ് ചെയ്യുന്നുള്ള നോക്കേണ്ട കാര്യമാണ്. അമേരിക്കയെ സംബന്ധിച്ച് ക്യൂബ എപ്പോഴും ഒരു ഒരു ത്രെട്ടായിട്ട് അവിടെ ഉണ്ട്, ഒരു ശല്യം പോലെ അവിടെ ഉണ്ട്. ഇപ്പോൾ ഒരു സൈനിക ത്രെട്ട് എന്നുള്ളതല്ല, അവരിപ്പം ജിയോ പൊളിറ്റിക്സ് എടുത്ത് നോക്കുകയാണെങ്കിലും ക്യൂബ എന്ന് പറഞ്ഞാൽ നയതന്ത്രപരമായി അവർക്ക് ത്രെട്ടാണ്. കാരണം ക്യൂബയുടെ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ചൈനീസ് ആൻഡ് റഷ്യൻ ഇൻട്രസ്റ്റാണ് അവർ ക്യാരി ചെയ്യുന്നത് മുഴുവൻ. അപ്പോൾ അവരുടെ സൈനികമായ സഹകരണം, സാമ്പത്തികമായ സഹകരണം, നയതന്ത്രപരമായ സഹകരണമെല്ലാം ഈ രാജ്യങ്ങളുമായിട്ടാണ്. അപ്പോൾ ഇതിനു മുമ്പുള്ള വേൾഡ് വാറിൻ്റെ കാലം എടുത്താൽ പോലും സോവിയറ്റ് യൂണിയൻ എന്താ അമേരിക്കയെ ഭയപ്പെടുത്താനുള്ള ആണവ പോർമുനകൾ കൊണ്ടുവച്ചിരുന്നത് എവിടെയാണ്? ക്യൂബയിലാണ്. ക്യൂബയിൽ ആണവ പോർമുനകൾ കൊണ്ടുവയ്ക്കുകയും അതിൻ്റെ പേരിൽ വലിയ തർക്കവും യുദ്ധസമാന സാഹചര്യം ഉണ്ടാവുകയും വലിയ ഡിസ്കഷനിലൂടെ ഇവർ രണ്ട്, തുർക്കിയിൽ നിന്ന് അമേരിക്കയും ക്യൂബയിൽ നിന്ന് സോവിയറ്റ് യൂണിയനും ആണവ പോർമുനകൾ രഹസ്യമായി പിൻവലിക്കാനുള്ള തീരുമാനമെടുത്താണ് അന്നത്തെ പ്രശ്നം പരിഹരിച്ചത്. അപ്പോൾ ക്യൂബ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ വിരുദ്ധ ഇൻട്രസ്റ്റിൻ്റെ ഒരു വിളനിലമാണ് എന്ന് നമുക്കറിയാം. ഒരു നിലയ്ക്കും അമേരിക്കയോട് കോംപ്രമൈസ് ചെയ്തില്ല എന്ന് പറഞ്ഞു. ഓഫ് കോഴ്സ് നമുക്കറിയാവുന്ന ഒബാമയുടെ കാലത്ത് ക്യൂബയുമായിട്ട് ബെറ്റർ റിലേഷൻഷിപ്പ് ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുകയും എംബസി തുറക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ട്രംപ് തിരിച്ചു വന്നപ്പോൾ അതിൻ്റെ യാതൊരു ആവശ്യമില്ല, നമുക്ക് ഈ രാജ്യത്തെ കൊണ്ട് ഉപ ഉപദ്രവമല്ലാതെ ഒന്നുമില്ല, ഈ രാജ്യത്തെ അവസാനിപ്പിക്കുകയും കരീബിയൻ കടലിടുക്കിൽ നമ്മുടെ സമ്പൂർണ്ണമായ നിയന്ത്രണം കൊണ്ടുവരികയും ഒപ്പം ലാറ്റിൻ അമേരിക്കയിലുള്ള അമേരിക്കൻ താല്പര്യങ്ങൾക്ക് കൂടുതൽ വിശാലത കൊണ്ടുവരികയും വേണം. അതിന് ത്രെട്ടായി നിൽക്കുന്ന ആരും വേണ്ട അവിടെ എന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. സോ അവർ ക്യൂബയിൽ ഇൻവേഡ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ, ആക്രമണം നടത്തുമെന്ന് ചോദിച്ചാൽ അത്ര അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. അതിൻ്റെ ആവശ്യവും വേണ്ടി വരാത്ത വിധം ക്യൂബ തകരും. അപ്പോൾ അതിനകത്ത് തന്നെ വലിയ തോതിലുള്ള മൂവ്മെൻറ്റുകളുണ്ട്. ക്യൂബ ഇപ്പോൾ നമ്മൾ ലോകത്ത് വളരെ പിന്നിൽ നിൽക്കുകയാണ്. നമ്മൾ അമേരിക്കയായിട്ട് പൊളിറ്റിക്കൽ ഫൈറ്റ് എടുക്കുകയും അല്ലാതെ എടുക്കുകയൊക്കെ ചെയ്ത് നമ്മൾ ഭയങ്കര പിന്നിൽ നിൽക്കുന്നു. പലായനം ചെയ്ത ആളുകളുടെ എണ്ണം മില്യൺസ് ആണ് കഴിഞ്ഞ അഞ്ച് വർഷത്തെ മാത്രം കണക്കെടുത്ത് നോക്കിയാൽ. അപ്പോൾ ഈ ട്രംപ് ഇത് ചെയ്യുന്നതിൽ പോലും അമേരിക്കയിൽ പോലും ഉണ്ട് ക്യൂബൻ അമേരിക്കൻ പൗരന്മാർ. ഫ്ലോറിഡ മേഖലയിൽ ഏതാണ്ട് ഒന്നര മില്യൺ സംതിങ് വരും. അവരുടെ പോലും താല്പര്യം എന്ന് വെച്ചാൽ ക്യൂബയെ കുറച്ചുകൂടെ ഒന്ന് ലിബറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ അപ്പോൾ നോക്കൂ, അതിൻ്റെ ഒരു ആംഗിളുകൾ നോക്കൂ, അതിൻ്റെ ഏതൊക്കെ മേഖലയിലാണ് പോകുന്നത്, അവരെ സ്വാധീനിക്കാൻ കഴിയും ട്രംപിന്. ഒപ്പം ട്രംപിന് അമേരിക്കയുടെ ഈ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ പദ്ധതിയുടെ ഭാഗമായിട്ട് ക്യൂബയെ പൂർണ്ണമായും എല്ലായിടത്തെയും സംഭവം എന്താ ചെയ്യുക, അവിടെയെല്ലാം ഉള്ള ഭരണാധികാരികളെ എടുത്തു കളയുക, പകരം ഇവർക്ക് താല്പര്യമുള്ള പാവ ഭരണാധികാരികളെ കൊണ്ടുവരിക. ലോകത്തെവിടെയെങ്കിലും വോട്ട് ചെയ്യണമെങ്കിൽ അമേരിക്ക പറഞ്ഞിട്ട് വോട്ട്, എണ്ണ കൊടുക്കണമെങ്കിൽ അമേരിക്ക പറഞ്ഞിട്ട് വോട്ട്, എവിടെ നിൽക്കണം, ഏത് ശാ എല്ലാ ശാക്തിക ചേരി യുദ്ധങ്ങളിലും അമേരിക്കയ്ക്ക് അനുകൂലമായി നിൽക്കുന്ന ഭരണകൂടങ്ങളെ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അതിലേക്ക് പോകാൻ ആ ടെൻഷൻ മുറുക്കുക, ജീവിത സാഹചര്യങ്ങൾ മുറുക്കുക, സാമ്പത്തികമായി തകർക്കുക എന്നുള്ളതാണ് ഇറാനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇറാനിൽ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? അഞ്ഞൂറ് പേര് ഇതിനകം തന്നെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇറാനിൽ ഭയങ്കരമായിട്ടുള്ള സംഘർഷം വ്യാപിക്കുകയാണ്. പ്രതിഷേധം സംഘർഷമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഭരണകൂടത്തിന് ഈസിയായി ടാക്കിൾ ചെയ്യാൻ കഴിയാത്തത് അത് കുഴപ്പത്തിലായിരിക്കുകയാണ്. ഇറാനെ അവർ വെയിറ്റ് ചെയ്യാണ്. ഇറാനിൽ പ്രശ്നം കത്തിക്കുകയാണ്. ഷാ ഭരണകൂടം തിരിച്ചു വരണമെന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ആൾക്കാരെ അവർ അതിനകത്ത് കയറ്റിക്കൊണ്ടിരിക്കുന്നു. സോ അത് തന്നെ ക്യൂബയിലും ക്യൂബയുടെ കാര്യത്തിൽ സംഭവിക്കുന്ന ഫിനാൻഷ്യലി അതിനെ സമ്പൂർണ്ണമായും തകർക്കുക, അകത്ത് ഭയങ്കരമായ ഇൻട്രസ്റ്റ് ഉണ്ടാക്കുക. അങ്ങനെ ക്യൂബയെ തകർക്കാനുള്ള ഒരു പ്രോജക്റ്റിനകത്ത് അമേരിക്ക വളരെ മുന്നോട്ട് പോയിക്കൊണ്ടെന്ന് വിചാരിക്കണം. ക്യൂബയ്ക്ക് അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല ഇത്. ഒപ്പം തന്നെ റഷ്യയുടെയും ചൈനയുടെയും താല്പര്യ കേന്ദ്രങ്ങളെ ലോകത്ത് എവിടെയുണ്ടോ അവിടെയെല്ലാം അതിനെ വീക്കൻ ചെയ്യുക എന്നുള്ളതാണ്. ആ അത് വീക്കൻ ചെയ്തുകൊണ്ടിരിക്കുന്നതിലും അമേരിക്ക മുന്നോട്ട് തന്നെ മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. അത് റഷ്യയും ചൈനയും എന്തെങ്കിലും തടയിടുകയോ സ്മാർട്ട് മൂവ്സ് എന്തെങ്കിലും നടത്തുകയോ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. ചൈന അതിനെ കാണുന്നത് നിങ്ങൾ വെനസ്വേല നിങ്ങളെടുത്തു, തായ്വാൻ ഞങ്ങളെടുക്കും, അപ്പോൾ നിങ്ങൾ സിദ്ധാന്തമായിട്ട് വരുന്നത് അത്തരം താല്പര്യങ്ങളെ ചൈനയ്ക്കുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതിനപ്പുറത്തേക്കുള്ള താല്പര്യങ്ങൾ ചൈനയ്ക്കുണ്ടെന്ന് തോന്നുന്നില്ല. ഞങ്ങളുടെ തായ്വാൻ അതിന് ഞങ്ങളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ തായ്വാൻ അറ്റാക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് പ്ലാനുണ്ട്. പ്ലാനിനെ കുറിച്ച് വലിയ വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സിദ്ധാന്തമായിട്ട് ജനാധിപത്യം കൊണ്ടുവരരുത്. നിങ്ങൾ വെനസ്വേല ആക്രമിക്കുകയോ ക്യൂബയെ ആക്രമിക്കുകയോ എന്തെങ്കിലും ചെയ്യുന്ന മറ്റാണ് അവരുള്ളതാണ് വേറെ ഈ നിരീക്ഷകർ പറയുന്നത്. എന്നാലും ക്യൂബയെ സംബന്ധിച്ചൊട്ടും ശുഭകരമായിട്ടുള്ള ഒരു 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 പൊസിഷനിലല്ല, ഒരു സന്ദർഭത്തിലല്ല ആ രാജ്യമുള്ളത്. ഓൾറെഡി ആ രാജ്യത്തെ ജനസംഖ്യ കുറയുകയാണ്. അവിടുത്തെ ജി ഡി പി എന്ന് വെച്ചാൽ കഴിഞ്ഞ ആറോ ഏഴോ വർഷത്തെ കണക്കെടുത്ത് മാക്സിമം നോക്കുമ്പോൾ ലെവൻ പെർസെൻറ്റേജ് ഇടിയാണ്. എന്ന് വെച്ചാൽ എന്ത് മാത്രം വലിയ തകർച്ചയാണ് എന്ന കാര്യം ആലോചിക്കണം. എല്ലാ ജീവിത മേഖലകളും ദുരിതം അനുഭവിക്കുകയാണ്. സർവൈവ് ചെയ്യാൻ പ്രയാസപ്പെടുന്ന ആളുകൾ പലായനം ചെയ്തു പോകുന്ന ജനസംഖ്യ കുറയുന്ന ഒരു രാജ്യം. ആ രാജ്യത്ത് അറുപത് ശതമാനം ഫ്യൂവൽ കട്ടായാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് ഊഹിക്കാവുന്നേ ഉള്ളൂ. സോ അമേരിക്കയ്ക്ക് നോക്കി നിന്ന് ഒരുപക്ഷെ ക്യൂബയുടെ തകർച്ച കാണാൻ പറ്റുക. അവരതിനകത്ത് എന്തൊക്കെ സർവൈവൽ സാധ്യതകൾ തേടുന്നുള്ളതായിരിക്കും ഒരുപക്ഷെ ഇനി ഈ ഭൗമശാ ഈ ഭൗമരാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, എന്താ സോറി, മാർക്കോ റൂബിയോ ക്യൂബൻ പ്രസിഡന്റ് ആക്കിയാൽ എങ്ങനെയായിരിക്കും നോക്കുമ്പോൾ ആ നല്ലതായിരിക്കും എന്നാണ് ട്രംപിന്റെ പ്രതികരണം.
That's a good idea.
ആ അതെ, ഗുഡ് ഐഡിയ. നോക്കൂ, ഒരു പരമാധികാര രാജ്യത്തിന്മേലാണ് ഇങ്ങനെയുള്ള ഒരു അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നടത്തുന്നത്. അത് സത്യത്തെ തോന്നിവാസം എന്നല്ലേ പറയേണ്ടത്?
ഇതേമാതിരി ഇദ്ദേഹം വേറൊരു സാധനം കൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു വിക്കിപീഡിയ ഫേക്ക് വിക്കി ഫേക്കാണെന്ന് തോന്നുന്നത്, വിക്കിപീഡിയ പേജിൻ്റെ സ്ക്രീൻഷോട്ട്.
ആക്ടിംഗ് പ്രസിഡന്റ് അല്ലേ,
ആ acting president of Venezuela Donald Trump. അപ്പോൾ അയാളുടെ ഫസ്റ്റ് അയാളുടെ ഡിസ്ക്രിപ്ഷൻ എന്താ അറിയോ? Acting president of Venezuela.
അത് ഫേക്കല്ല, ട്രംപിന്റെ തന്നെ ഇതിൽ വന്നതാണ്.
അല്ല, അതെ, അത് ആ സ്ക്രീൻഷോട്ട്, അതെ, ആ പേജ് ഫേക്ക് ആയിരിക്കും ഞാൻ മനസ്സിലാക്കുന്നത്.
മറ്റേത് ഫേക്കാണ്.
അത് ഇദ്ദേഹം ഷെയർ ചെയ്തിരിക്കുകയാണ്, ട്രംപ് ഷെയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അമേരിക്കൻ പ്രസിഡൻ്റ് ആയിരിക്കുന്ന ഒരാൾക്ക് ഞാൻ ആക്ടിംഗ് പ്രസിഡന്റ് ഓഫ് വെനസ്വേലയാണ് എന്ന് പറയുന്നതിൽ ഒരു പറഞ്ഞാൽ ഒരു ഉളുപ്പുമില്ല.
അതെ,
തൻ്റെ സെക്രട്ടറി സ്റ്റേറ്റ് സെക്രട്ടറി ഓഫ് സ്റ്റേറ്റിനെ എന്താണ് നെക്സ്റ്റ് പ്രസിഡന്റ് ഓഫ് ക്യൂബ എന്ന് വിശേഷിപ്പിക്കുന്നതിലും ഒരു ഉളുപ്പുമില്ല. അതിപ്പോൾ ഞാനിതിന് വേറൊരു നിലക്കാണ് കാണുന്നത്. മുമ്പ് പറഞ്ഞിരുന്നു, നമ്മൾ ഈ ലോകത്ത്, ആധുനിക ലോകത്ത് ഈ നിലയിൽ ഫോം ചെയ്യപ്പെടുന്നതിൽ അമേരിക്ക ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവച്ച രാജ്യമാണ് അമേരിക്ക. അമേരിക്ക തന്നെ അതിൻ്റെ ഉദകക്രിയക്ക്, ഈ ലോകഘടനയുടെ ഉദകക്രിയക്ക് തുടക്കം കുറിക്കുന്നു, അല്ലെങ്കിൽ അതിന് ഗതിവേ ഗതി ഗതിവേഗം കൂട്ടുന്നു എന്ന് ആ അതെ അതെ എന്ന് മനസ്സിലാക്കാം.
പൊളിച്ചെഴുതുകയാണ്.
ഇദ്ദേഹം വേറൊരു പണി ചെയ്ത് അറുപത്തിയാറ് അന്താരാഷ്ട്ര സംഘടനകൾ അമേരിക്ക പിൻവാങ്ങി കഴിഞ്ഞു ഇതിനകം.
പിൻവാങ്ങി.
അറുപത്തിയാറ് അന്താരാഷ്ട്ര സംഘടനകൾ, അതിൽ മുപ്പത്തൊന്നെണ്ണം യു എൻ സംഘടനകളാണ്, ബാക്കി മുപ്പത്താറെണ്ണം യു എൻ അഫിലിയേറ്റഡ് എന്നോ അല്ലെ യു എൻ ഇൻസ്പയർഡ് എന്ന് പറയാവുന്ന സംഘടനകളാണ്. അപ്പോൾ അന്താരാഷ്ട്ര സംഘ ഡബ്ല്യു എച്ച് ഒ എന്ന് പിന്മാറുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾ പ്രസിഡൻ്റ് ആയത് തന്നെ. ഇനി ചിലപ്പോൾ ഈ ആഫീസ് ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകണമെന്ന് പറയുമായിരിക്കും. യു എൻ യു എൻ്റെ ആഫീസ് അവിടെ ന്യൂയോർക്കിൽ കിടക്കുകയാണ്, ഇവിടുന്ന് അത് നല്ലൊരു ഹോട്ടലാക്കാമെന്ന് കാസിനോ ആക്കാമെന്നൊക്കെ ചിലപ്പോൾ പുള്ളിക്ക് തോന്നിയേക്കും. അടിപൊളി സ്ഥലമാണ്, നല്ല റിയൽ എസ്റ്റേറ്റ് എന്നൊക്കെ വരും. അപ്പോൾ ഇതിനെക്കുറിച്ചും ക്യൂബയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞ ഡീലാണ്,
അതെ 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 ഡീലാണ്. അതെ,
നല്ലൊരു ഡീൽ അവിടെ വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ക്യൂബയെ ക്യൂബയെക്കുറിച്ച് അദ്ദേഹം ആലോചിക്കുന്നുണ്ടാവും, എന്തിനാണ് അവിടെ ഈ സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ എത്ര കാസിനോസും എത്ര റിസോർട്ടുകളൊക്കെ അവിടെ ഉണ്ടാക്കാൻ പറ്റും എന്ന്. നല്ല ദ്വീപല്ലേ, ഗസയെക്കുറിച്ച്
ഗസ ഗസ
ഗസയെക്കുറിച്ച് വീഡിയോ ഇറങ്ങിയല്ലോ.
ഗസയെക്കുറിച്ച് പറഞ്ഞില്ലേ, നല്ല നല്ല റിവേർ ഇറക്കാൻ പറ്റും എന്ന് പറഞ്ഞില്ല, ആക്കാൻ പറ്റും എന്ന് പറഞ്ഞില്ലേ, അതേമാതിരി ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അമേരി അമേരിക്കയുടെ തൊട്ട് മുറ്റത്താണ് ഈ രാജ്യം നിൽക്കുന്നത്. നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ഫ്ലോറിഡ തീരത്ത് ക്യൂബയിലേക്ക്. അത് സാങ്കേതികമായി അങ്ങനെയായിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഗ്വാണ്ടനാമോ ബേ എന്ന് പറയുന്ന അമേരിക്കൻ സൈനിക ക്യാമ്പുണ്ടല്ലോ, അത് ക്യൂബയിലാണ്. ആ നിലയ്ക്ക് പറയുകയാണെങ്കിൽ അമേരിക്ക അമേ നൂറ്റി ഇരുപത് വർഷമായി അമേരിക്കയുടെ കയ്യിലുള്ള പ്രദേശമാണ് ഗ്വാണ്ടനാമോ, അത് ക്യൂബൻ പ്രദേശമാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയും ക്യൂബയും തമ്മിൽ എന്താണ് ആ ഒരു ഈ നൂറ്റി നാൽപ്പത്തഞ്ച് എന്ന് പറയുന്നത് തെറ്റാണെന്ന് പറയേണ്ടി വരും. എന്നാൽ അവരുടെ പട്ട ഓൾറെഡി അമേരിക്കൻ പട്ടാളവും പട്ടാള ക്യാമ്പും അവിടെ ഉണ്ട്, ക്യൂബയിലുണ്ട്, നൂറ്റി ഇരുപത് വർഷം അവിടെ ഉണ്ട്.
ക്യൂബയിലുണ്ട്.
ഒരു വലിയൊരു സൈനികാധിനിവേശമോ അല്ലെങ്കിൽ വെന കാരക്കാസിൽ നടത്തിയതുപോലെ ഒരു ഓപ്പറേഷനൊന്നും നടത്താതെ തന്നെ ക്യൂബയെ ഇല്ലാതാക്കാൻ ഒരുപക്ഷെ സാധിച്ചേക്കും.
കഴിഞ്ഞേക്കാം.
സാധിച്ചേക്കും പറയുമ്പോൾ നിഷാദ് അതേക്കുറിച്ച് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ ഇറാനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞൊരു പോയിന്റാണ്, ആ രാജ്യത്ത് അറുപത് ശതമാനം ജനങ്ങളും മുപ്പത് വയസ്സിന് താഴെയുള്ളവരാണ്. ക്യൂബയിൽ എന്താ കഥ എന്നറിയോ? മുപ്പത് ശതമാനം മുപ്പത് ടു മുപ്പത്തഞ്ച് ശതമാനം ജനങ്ങൾ അറുപത് വയസ്സിന് മേലെയുള്ളവരാണ്.
ഓ
ഒന്ന് ആലോചിച്ച് നോക്കുക, ആ ഡെമോഗ്രഫിയുടെ ഒരു പ്രശ്നം എന്തായിരിക്കും എന്നുള്ളത്. ഒരു രാജ്യത്തിന് മുപ്പത് ശതമാനം ആളുകൾ അറുപത് വയസ്സിന് മേലെയുള്ള ആളുകളെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജനസംഖ്യയിലെ വലിയൊരു വിഭാഗം ഡിപ്പെൻഡൻ്റാണ്, ഡിപ്പെൻഡൻസിയിൽ കഴിയുന്നവരാണെന്നുള്ളതാണ്. അവർക്ക് പല നിലക്കുള്ള ലൈഫ് സപ്പോർട്ടുകൾ, പല നിലക്കുള്ള സ്റ്റേറ്റിൻ്റെ സപ്പോർട്ടുകൾ ആവശ്യമുള്ളവരാണ്. അങ്ങനത്തെ ഒരു രാജ്യത്താണ് കറണ്ട് ഇല്ലാതാവുകയാണ്. ഈ വെനസ്വേല എന്നുള്ള എണ്ണ നിന്നതോടുകൂടി അവിടെ ഈ ബ്ലാക്ക് ഔട്ട്, ഇലക്ട്രിസിറ്റി ഔട്ടേജ്, പതി ഇലക്ട്രിസിറ്റി കിട്ടുന്ന സമയമാണ് ഇപ്പോൾ ആളുകൾ സാധാരണ ഒരു രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇത്ര മണിക്കൂർ ഔട്ടേജ് ഉണ്ടാവുമെന്നാണ് പറയുക. അയ്യോ, ഇത്ര ഇത്ര മണിക്കൂർ ഇത്ര മിനിറ്റ്സ് ഇലക്ട്രിസിറ്റി കിട്ടും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
വന്നിരിക്കുകയാണ്.
അപ്പോൾ ഇത്രയും വലിയൊരു ജെറിയാട്ടിക് എന്താണ് സീനിയർ സിറ്റിസൺ പോപ്പുലേഷനുള്ള രാജ്യത്ത് സംഭവിക്കുമ്പോൾ ഉണ്ടാക്കാവുന്ന അതിൻ്റെ പല സ്വഭാവം, അതിൻ്റെ കാസ്കേഡിങ് എഫക്റ്റ് എന്താണെന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. പിന്നെ ജനസംഖ്യ കുറയുന്നെന്ന് പറയുന്നത്, ജനസംഖ്യ കുറയുന്നത് അത് ചെറുപ്പക്കാരാണ് കുറയുന്നത്, ആളുകൾ മരിച്ചു തീരുകയല്ല. എന്ന് പറഞ്ഞാൽ നാലിൽ ഒന്ന് പേരും മൈഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പതിനൊന്ന് മില്യൺ ഉണ്ടായിരുന്ന ജനസംഖ്യ ഇപ്പം നയൻ പോയിൻറ്റ് ഫൈവ് മില്യനേ ഉള്ളൂ.
ഈ പോയത് മുഴുവൻ ചെറുപ്പക്കാരാണ്. അവരെങ്ങനെ അവിടെ നിൽക്കും? അവർക്ക് ഏതെങ്കിലും നിലക്കുള്ള ഭാവി അവിടെയില്ല. ഇപ്പോൾ പറഞ്ഞ അവിടുത്തെ ഭരണകൂടം തല്ലിപ്പൊളിയായതുകൊണ്ടോ മോശമായതുകൊണ്ടോ അല്ല, ഓഫ് കോഴ്സ് ഗവേണൻസിൻ്റെ പ്രശ്നങ്ങൾ എല്ലായിടത്തുള്ള പോലെ ഉണ്ടാകാം. അവരെ വരിഞ്ഞ് മുറുക്കിയിട്ടിരിക്കുകയാണ്. സ്വയം ശ്വാസം മുട്ടി ചാ ചാകുക, അതാത് രാജ്യങ്ങൾ ഇഷ്ടമില്ലാത്ത രാജ്യങ്ങൾ അവർക്ക് നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാക്കുക, എന്നിട്ട് അവരെ ഇല്ലാതാക്കുക എന്ന് പറയുന്നൊരു സ്ട്രാറ്റജിയാണ് നടക്കുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് അതിലൊരു ചിലവുമില്ല, അഞ്ച് പൈസയുടെ ചിലവുമില്ല, അതുകൂടെ മനസ്സിലാക്കണം. അതങ്ങനെ വെനിസ്വേല ഏതാണ്ട് ആ മട്ടാക്കി, ക്യൂബ ഇതിലേക്ക് പോകുന്നു. ഇറാൻ്റെ കാര്യത്തിലാണെങ്കിൽ ഇറാൻ ഇറാൻ ഒരു ട്രംപ് കാർഡ് ഇറക്കി ഇറക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഇതിൽ വല്ലാതെ കളിച്ചാൽ ഞങ്ങൾ നിങ്ങളുടെ ബേസുകൾ അറ്റാക്ക് ചെയ്യുമെന്ന് പറയുന്നത്. ഇത് പറയുമ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ അമേരിക്ക അവിടെ ചുറ്റും, ഇറാന് ചുറ്റും ബേസുകളുണ്ട്, അറബ് രാജ്യങ്ങളുണ്ട്. അതിനെ അറ്റാക്ക് ചെയ്യാനുള്ള ശേഷി നിലവിലുള്ള അവസ്ഥയിൽ ഇറാനുണ്ട്. കാരണം അവരുടെ കയ്യിൽ ഈ ബാലിസ്റ്റിക് സമ എന്താണ് ശേഖരം ഇഷ്ടം പോലെയുണ്ട്.
ഓൾറെഡി പ്രൂവൺ, തെളിയിച്ചാണ് അവർ ഇസ്രായേലിനെ ആക്രമിച്ച്.
അപ്പോൾ അതെ, അത് പോയി ഇടിച്ച് അത് അമേരി അവരുടെ മിസൈൽ ഡിഫൻസ് സിസ്റ്റം വെച്ച് പ്രതിരോധിക്കുന്നൊക്കെ അമേരിക്ക പറയാം. പക്ഷേ പ്രശ്നം എന്താ അറിയോ, ഇത് നിൽക്കുന്ന അറബ് രാജ്യങ്ങളിലാണ്. അവരെ സംബന്ധിച്ച് ഒരു മിസൈൽ വന്നാൽ മതി. ഒരു മിസൈൽ വന്നാൽ തന്നെ അവരുടെ അവർക്കത് ഭയങ്കര പ്രശ്നമാവും. അവരുടെ അവരുടെ ട്രേഡിനെ ബാധിക്കും, അവരുടെ എക്കണോമിയെ ബാധിക്കും. അതുകൊണ്ട് അവർ ട്രംപിനോട് എന്ത് പറയും, അണ്ണാ സഹായിക്കണേ, നിങ്ങൾ വല്ലാതെ വല്ലാതെ കളിക്കല്ലേ.
കുഴപ്പമുണ്ടാക്കരുത്.
അതുകൊണ്ടാണ് ഇറാൻ ഇതിങ്ങനെ പറഞ്ഞത്, എല്ലാ ദിവസവും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങളെന്ത് നിങ്ങളെ ബേസുകൾ ആക്രമിക്കുമെന്ന് പറയുന്നത് ഈ അറബ് രാജ്യങ്ങളെ ഇതിൽ ചാടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ആ നിലക്ക് ഒരു ഓൾ ഔട്ട് വാറിലേക്ക് ഇറാനിലേക്ക് കടക്കാൻ അമേരിക്ക പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അങ്ങനെ കടന്നാൽ തന്നെ അത് അമേരിക്കൻ ഇൻട്രസ്റ്റിനെയും പല സ്വഭാവത്തിൽ ബാധിക്കുന്ന പ്രശ്നം വരും. പിന്നെ പറഞ്ഞാൽ ഇറാൻ എന്നുള്ളത് ക്യൂബ എന്താണ് ഒരു ഒരു ഡെമോഗ്രാഫിക് ഇതിൽ നോക്കുമ്പോൾ ഒരു ഒരു വീക്ക് സൊസൈറ്റി അല്ല, വളരെ യങ് ഡൈനാമിക് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ്. ഒരു സാമൂഹികമായ ഐക്യദാർഢ്യം എന്നുള്ളത് വളരെ ശക്തമായിട്ടുള്ളൊരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇറാൻ ഒരു പക്ഷേ ചിലപ്പം വേറെ നിലക്കുള്ള ചില കളികൾ കളിച്ചേക്കും. പക്ഷേ ക്യൂബ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യം വളരെ പ്രധാനം. കാരണം ദുർബലമായി പോയ രാജ്യമാണ്. ഈ പറഞ്ഞ അവരുടെ ലൈഫ് ലൈൻ നിൽക്കുന്നത് വെനസ്വേല അപ്പുറത്തുള്ളതുകൊണ്ടായിരുന്നു, റിസോഴ്സ് റിച്ച് ആയിട്ടുള്ള വെനസ്വേല ഉള്ളതുകൊണ്ടാണ്. വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡൻ്റായി ഇങ്ങനെ സ്വയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എന്താണ് ക്യൂബയുടെ ഭാവി എന്നുള്ളത് വളരെ വളരെ വലിയൊരു ചോദ്യമാണ്. ഒരു ടെർമിനൽ ക്രൈസിസിലേക്ക് ക്യൂബ പോകുന്നെന്ന് നിരീക്ഷിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ക്യൂബയുടെ കയ്യിലുള്ള ഒരേ ഒരു ട്രംപ് കാർഡായിട്ട് നിരീക്ഷകർ പറയുന്നത്, നോക്കൂ, ഞങ്ങൾ അമേരിക്കയിലേക്ക് വൻ കുടിയേറ്റം നടത്തും, അത് ഇപ്പോഴത്തെ ഒരു കൂട്ടമായ ആളുകൾ അമേരിക്കയിലേക്ക് ബോട്ട് കയറ്റി വിടുക, കുടിയേറ്റം തടയുക എന്നുള്ളതാണല്ലോ ട്രംപിൻ്റെ പോളിസി. അതുകൊണ്ട് അതൊരു ബാർഗൈനിങ് ചിപ്പായിട്ട് ക്യൂബ ക്യൂബ ഉപയോഗിച്ചേക്കുമെന്ന് നിരീക്ഷിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് വർക്ക് ചെയ്യുമെന്ന്. കാരണം ഒന്നാമത് അങ്ങനെ കുടിയേറാ കുടിയേറുന്ന ആളുകളൊക്കെ പോയി കഴിഞ്ഞു. ഇനി ക്യൂബയിൽ നിന്ന് ആളുകൾ പോകാതിരിക്കുക എന്നുള്ളത് ക്യൂബയുടെ സർവൈവലുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഞാനിതിനെ കാണുന്നത് ഒരു ഒരു ഏതോ നിലക്കുള്ളൊരു ഷിഫ്റ്റിലേക്ക്, ലോകഘടനയിലെ ഒരു ഒരു പാരഡൈം ഷിഫ്റ്റിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്.
അതിന് അതിന് നേതൃത്വം കൊടുക്കുന്ന, ഇത് നമ്മൾ നിലനിൽക്കുന്ന ലോകത്തിൻ്റെ അലകും പിടിയും അതിൻ്റെ നട്ടും ബോൾട്ടും ഇളക്കുന്ന ആൾ എന്നുള്ളത് എന്നുള്ള നിലക്കായിരിക്കും ട്രംപ് ചരിത്രത്തിൽ അറിയപ്പെടുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്, അതാണ്. കുറേയേറെ രാജ്യങ്ങൾ, സ്ഥലങ്ങളൊക്കെ ട്രംപ് ഉന്നമിട്ടിട്ടുണ്ട്. അവിടങ്ങളിലേക്കൊക്കെ കടന്നു കയറാൻ, അധിനിവേശം നടത്താൻ തന്നെയാണ് ട്രംപിന്റെ പ്ലാനും. ഇതെല്ലാം ഒരു ഡീലിന്റെ ഭാഗമാണ് എന്നാണ് ട്രംപിന്റെ ഒരു വേർഷൻ.